ഇവർ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചു എന്ന് അത് മറ്റേ കുട്ടി പരാതി എഴുതുന്നതിനകത്ത് ഉണ്ട്. ക്രിസ്റ്റോയും ചീത്ത വിളിച്ചു, മറ്റവരും ചീത്ത വിളിച്ചു. പിന്നെ അങ്ങോട്ട് പിന്നെ ബാക്കി അർജുൻ എന്ന പയ്യൻ എന്നോട് പറഞ്ഞത് അവനെ ചെറഞ്ഞു നോക്കി അവനെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞു. ക്രിസ്റ്റോ പറയുന്നു അവനെ ചീത്ത വിളിക്കുകയും അവനെ ഉപദ്രവിച്ചു എന്നുള്ളത് സത്യമാണ്. കാരണം ഇത് ചുണ്ടിൽ അത് കണ്ടിട്ട്, അതായത് ഉപദ്രവിച്ചു, ആരുപദ്രവിച്ചു ഇതൊന്നും എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് തിങ്കളാഴ്ച, അതായത് 3-ാം തീയതി university third semester university examination നടക്കുകയായിരുന്നു. ഒരു 4:20 നമ്മളുടെ യൂണിവേഴ്സിറ്റിയുടെ, ഞാനിവിടെ എനിക്ക് അതിൻ്റെ പിന്നിൽ ഒരുപാട് വർക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം 4:20 ആയപ്പോഴത്തേനും, 4:30-ക്കാണ് പരീക്ഷ തീരുന്നത്, ബെല്ലടിക്കുന്നത്. 4:20 ആയപ്പം നമ്മുടെ ഒരു അധ്യാപകൻ ഓടി വന്നിട്ട് പറഞ്ഞു, ടീച്ചർ മേളിലെന്തോ ബഹളം നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവിടെ നിന്ന് മറ്റെന്നെ സഹായിക്കുന്ന മറ്റ് അധ്യാപകർ ഓടിപ്പോയി. ഓടി ചെന്ന് ഞാനും പുറകെ പോയി. ചെന്ന് നമ്മളവിടെ ചെല്ലുമ്പം ഇവർ രണ്ട് കൂട്ടരും ഇല്ല, അടിച്ചെന്ന് പറയുന്നവരും ഇല്ല, അടി കൊണ്ട ആളുമില്ല. അതാണ് സത്യം. 402 എന്ന് പറഞ്ഞൊരു ഹോളിലാണ് അടി നടന്നതെന്ന് പറയപ്പെടുന്നത്. ഞാനവിടെ ചെന്നപ്പം ഈ ജിത്തു അല്ല ക്രിസ്റ്റോയും ഇല്ല, അടിച്ചെന്ന് പറഞ്ഞ കുട്ടികളും ഇല്ല. അവർ വെളിയിലിറങ്ങിപ്പോയി. അപ്പം ഞാനോർത്ത് ഇനി ഇവർ മുന്നോട്ട് പോയി ഇവിടുന്ന് വെളിയിലിറങ്ങിപ്പോയി വല്ല പ്രശ്നങ്ങളും ഉണ്ടായെങ്കിലോ എന്ന് കരുതി. കാരണം കുട്ടികളല്ലേ, അപ്പോൾ അവരുടെ ഒരു വൈകാരികത, അപ്പം കുട്ടികൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോയെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഈ കുട്ടികളെ അധ്യാപകരെ വിട്ട് ഞാൻ തിരിച്ചു വിളിപ്പിച്ചു. ക്രിസ്റ്റോയെയും വിളിപ്പിച്ചു, മറ്റ് അടിച്ചു എന്ന് പറഞ്ഞ കുട്ടികളെയും വിളിപ്പിച്ചു. അപ്പം തന്നെ അവരുടെ പേരൻസിനെ വിവരം അറിയിച്ചു. ഇതുപോലെ കോളേജിൽ ഇങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ക്രിസ്റ്റോയുടെ പിതാവിനെ അറിയിച്ചു, മറ്റവരുടെയും പേരൻസിനെ അറിയിച്ചു. നിങ്ങൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ക്രിസ്റ്റോയുടെ അച്ഛനൊരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും വന്നു. അപ്പം ഈ ഒരു പിള്ളേരടിച്ചപ്പം ചുണ്ട് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിരുന്നു. അവൻ്റെ, ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ചുണ്ട് ചെറുതായിട്ട് മുറിഞ്ഞിട്ട് ചോര വരുന്നുണ്ടായിരുന്നു. പിന്നെ വിളിച്ചുകൊണ്ട് അവിടെ വെച്ച് ഞാൻ കണ്ടില്ല, ഇവിടെ ചുണ്ടിൽ ചോര പൊടിയുന്നുണ്ടായിരുന്നു, ചോര വരുന്നുണ്ടായിരുന്നു. അപ്പം എന്താ ഇത്, എന്താടാ സംഭവിച്ചതെന്ന് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു. ചോദിച്ചപ്പം പറഞ്ഞിങ്ങനെ ഇവൻ അടിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പം അതിനെന്താണ് പ്രകോപനം ഉണ്ടായെന്ന് ചോദിച്ചപ്പം അർജുൻ എന്ന കുട്ടിയെ അർജുനെ ചെറഞ്ഞു നോക്കിയെന്ന് ആ വാക്കാണ് ഉപയോഗിച്ചത്. ചെറഞ്ഞു നോക്കി അപ്പോഴത്തേനും ചീത്ത വിളിച്ചു.
ആര് ചീത്ത വിളിച്ചു?
ഇവർ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചു എന്ന് അത് മറ്റേ കുട്ടി പരാതി എഴുതുന്നതിനകത്ത് ഉണ്ട്. ക്രിസ്റ്റോയും ചീത്ത വിളിച്ചു, മറ്റവരും ചീത്ത വിളിച്ചു. പിന്നെ അങ്ങോട്ട് പിന്നെ ബാക്കി അർജുൻ എന്ന പയ്യൻ എന്നോട് പറഞ്ഞത് അവനെ ചെറഞ്ഞു നോക്കി അവനെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞു. ക്രിസ്റ്റോ പറയുന്നു അവനെ ചീത്ത വിളിക്കുകയും അവനെ ഉപദ്രവിച്ചു എന്നുള്ളത് സത്യമാണ്. കാരണം ഇത് ചുണ്ടിൽ അത് കണ്ടിട്ട്, അതായത് ഉപദ്രവിച്ചു, ആരുപദ്രവിച്ചു ഇതൊന്നും എനിക്കറിയില്ല. ഇവരും രണ്ടുപേരും ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉപദ്രവിച്ചവരെ ഞാൻ വിളിച്ചു, മറ്റേ ആളിനെയും വിളിച്ചു. അപ്പോൾ ആ കുട്ടിയുടെ ചുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് തെളിവ് നമുക്ക്.
അത് കഴിഞ്ഞ് നമ്മൾ പേരൻസിനെ ഇവിടെ വിളിച്ചു വരുത്തി. അപ്പം ഞാൻ വന്നോണ്ടേ ചോദിച്ചു, മോനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു വേണ്ട, അയാളുടെ ഫാദർ വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലേ സാറന്മാരെ കൂട്ടി എന്തെങ്കിലും ചെയ്യാം, നമുക്ക് വിടാമെന്ന് പറഞ്ഞു. കാരണം കുട്ടികൾ തന്നെ ചെല്ലുമ്പോൾ അത് പ്രശ്നമല്ലേ, അതുകൊണ്ട് അങ്ങനെ നമ്മളിവിടെ ചെയ്യാറുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ വീഴുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വിടാറുണ്ട്, നമ്മുടെ അധ്യാപകരെ കൂട്ടി വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും പോകണ്ടെന്ന് പറഞ്ഞു, അച്ഛൻ വരും എന്ന് പറഞ്ഞു. ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൻ്റെ അച്ഛൻ വന്നു. മറ്റവരുടെ പേരൻസ് വരാനായിട്ട് വൈകി. കാരണം ഒരാളുടെ അച്ഛൻ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ആ അച്ഛൻ വരാൻ വൈകി. ഒരാളുടെ അച്ഛൻ മഹാരാഷ്ട്രയിൽ, ആ കുട്ടി മഹാരാഷ്ട്രക്കാരനാണ്, അവൻ്റെ അച്ഛൻ നാട്ടിൽ പോയിരിക്കുകയാണ്. പിന്നെ മറ്റേ കുട്ടിയുടെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുന്നു, അപ്പോൾ അവരൊരു ബന്ധുവിനെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, പിന്നെ പേരൻസ് വന്നെങ്കിലേ നിങ്ങളെ ഞാൻ വിടത്തുള്ളൂ. അത് ഇതുകൊണ്ടാണ്, കാരണം വെളിയിലേക്ക് പോയി ഒരു പ്രശ്നം രൂക്ഷമാകരുതല്ലോ എന്ന് കരുതിയാണ് നമ്മളങ്ങനെ ചെയ്തത്. അങ്ങനെ ഇവർ അച്ഛൻ വന്നു, മറ്റേ ക്രിസ്റ്റോയുടെ അച്ഛൻ വന്നു. നമ്മൾ അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് പരാതി ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി തന്നെങ്കിലല്ലേ എനിക്ക് എന്തെങ്കിലും നടപടി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് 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 4:20 നടക്കുന്ന സംഭവമാണ്. ഇവിടെ വന്ന് ഇവിടെ കൊണ്ടിരുത്തിയിരുന്നു ഞാൻ. അപ്പം മോനെ പരാതി ഉണ്ടെങ്കിൽ എഴുതിത്താൻ, അച്ഛനോ നീയോ ആരെങ്കിലും എഴുതി തരാൻ പറഞ്ഞു. തരാൻ പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും പിന്നെ അവരവിടെ ഇരിക്കുകയാണ്. അവസാനം 5:55 ആയപ്പോഴാണ് നമുക്കൊരു പരാതി എഴുതുന്നത്. ആ സമയം കോളേജിൽ നിന്ന് ടീച്ചേഴ്സ് എല്ലാവരും തന്നെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ്, നമുക്ക് കൺവെയൻസ് കോളേജ് ബസ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അവരെല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് കോളേജ് ബസ്സിൽ കയറി പോയി. പിന്നെ എനിക്ക് പെട്ടെന്നൊരു കൗൺസിൽ വിളിച്ചു കൂട്ടാനുള്ളൊരു സാഹചര്യം അന്നേരം ഇല്ല. കാരണം 6 മണിയായി, ടീച്ചേഴ്സ് പോയവരെ തിരിച്ച് വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ക്രിസ്റ്റോയുടെ അച്ഛനോട് പറഞ്ഞു, പിറ്റേ ദിവസം രാവിലെ ഞാൻ 10 മണിക്ക് കൗൺസിൽ കൂടി ഒരു തീരുമാനം ഇതിനകത്തുണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പം അവർ എന്നോട് പറഞ്ഞു, കൂടിപ്പോയാൽ സസ്പെൻഷൻ നടത്തുമായിരിക്കും, അല്ലാതെ എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, അതിപ്പോൾ എൻക്വയറി കമ്മീഷൻ വെച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കായിട്ടൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഉണ്ടായിരുന്നില്ല മാടാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ മോനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോയി. അദ്ദേഹവും ഒരു പേരൻ്റ് എന്നുള്ളതാക്കി കൊച്ചിൻ്റെ ചുണ്ടേന്ന് ചോര വരുന്ന കണ്ടപ്പോൾ അദ്ദേഹവും ബുദ്ധിമുട്ടിപ്പോയി. കാരണം നമ്മളാരാണേലും അങ്ങനല്ലേ. അങ്ങനെ അച്ഛൻ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഇന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കുഞ്ഞിനെങ്ങനെ ഉണ്ടെന്നറിയാനായിട്ട് വിളിച്ചിരുന്നു. വിളിച്ചപ്പം പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്തു, ഞങ്ങളിങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, കാരണം നാളെ ഒരു തീരുമാനം നമ്മൾ കോളേജ് ലെവലിലൊന്ന് എടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചപ്പം അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തില്ല.
അതാണ് സത്യം. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. നമ്മൾ പിറ്റേ ദിവസം കോളേജിൻ്റെ അക്കാഡമിക് കൗൺസിൽ കൂടുകയും തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട, കാരണം ഈ കുട്ടിയുടെ പരാതി അനുസരിച്ച് തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട കുട്ടികളെ 3 പേരെയും കോളേജിൽ നിന്നും 14 ദിവസത്തേക്ക് പെൻഡിങ് എൻക്വയറി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവരിന്ന് പരീക്ഷ എഴുതേണ്ട കുട്ടികളാണ് 4 പേരും, ഇതുവരെ വന്നിട്ടില്ല.
ഇതിൽ ഈ ആക്രമിച്ച കുട്ടികളും പരാതി നൽകിയിട്ടുണ്ടോ?
ആക്രമിച്ച കുട്ടികൾ ഇതുവരെ പരാതി തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഇപ്പം ടീച്ചർ പറഞ്ഞ പോലെ തന്നെ അത് തന്നെയാണ് അവിടുന്ന് ക്രിസ്റ്റോയും പറയുന്നത്. കൂടിപ്പോയാൽ ഒരു സസ്പെൻഷനിൽ ഒതുങ്ങും എന്നുള്ളതാണ് ഇവരൊക്കെ ഒരു ധൈര്യം.
അല്ല, അവരെന്നോട് പറഞ്ഞ കാര്യമാണ്. നമുക്കിപ്പോൾ ഞാൻ ആസ് എ പ്രിൻസിപ്പൽ എനിക്ക് കോളേജിൻ്റെ മാനേജ്മെൻറ്റുമായിട്ടും കോളേജിലൊരു അക്കാഡമിക് ബോഡിയുണ്ട്, അക്കാഡമിക് പ്രിൻസിപ്പലിനെ സഹായിക്കാൻ വേണ്ടി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയുണ്ട്. ആ ബോഡി ആണ് കൗൺസിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ കൗൺസിലാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുട്ടിയെ സസ്പെൻഡ് ചെയ്യണോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ തെറ്റെന്താണ് എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് സംസാരിച്ചതിന് ശേഷം ചെയ്യുന്നത്. അതും പരാതി കിട്ടിയെങ്കിലേ നമുക്കതും ചെയ്യാൻ പറ്റുള്ളൂ. പരാതി പോലും 5:55 കുട്ടി എഴുതി തരുന്നത് എനിക്ക്. അതുവരെ
CCTV ദൃശ്യങ്ങളിലൊന്നുമില്ല ഉപദ്രവിക്കുന്നതിൻ്റെ.
ഏതാ അതിന് CCTVയിലുണ്ട്. അത് CCTVയിൽ ഉപദ്രവിക്കുന്ന പറഞ്ഞാൽ ഇവർ 3 പേരും 4 പേരും കൂടെ കിടന്നുകൊണ്ട് ഉരുട്ടിപ്പിടിക്കുന്നതായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ നോക്കിയപ്പം ഈ കുട്ടി 4:20 പരീക്ഷ കഴിയുന്നു, ചെല്ലുന്നു. അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഒരു നമ്മുടെ ചില ക്ലാരിറ്റി കുറവുണ്ട് ചില കാര്യം. അപ്പം എനിക്കതത്ര ഇതായിട്ട് തോന്നുന്നു. കാരണം 4 പേരും കൂടെ കിടന്ന് ഉരുട്ടിപ്പിടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ അവിടെ അടിയെന്ന് പറഞ്ഞ് ചെന്നപ്പോഴേ അവിടെ അവരില്ല, അവർ രണ്ടു കൂട്ടരും വെളിയിൽ പോയി.
ഈ മറ്റേ കുട്ടികളെ കണ്ടിരുന്നോ? ക്രിസ്റ്റോനെ അല്ലാതെ മറ്റവരെ കണ്ട് സംസാരിച്ചിരുന്നോ?
അത് ഞാൻ പറഞ്ഞില്ലേ, എന്നാൽ ക്രിസ്റ്റോയെയും തിരിച്ചു വിളിപ്പിച്ചു, ഇവരിവിടുന്ന് പോയെന്ന് വെളിയിൽ ക്രിസ്റ്റോയെയും തിരിച്ചു വിളിപ്പിച്ചു, മറ്റേ കുട്ടികളെയും തിരിച്ചു വിളിപ്പിച്ച് നിർത്തി. നമ്മൾ 6, 7:30 7:30 ആയിട്ടാണ് നമ്മൾ തിരിച്ച്, 7:30 7:45 കൂടി ആയിട്ടാണ് തിരിച്ചു പോയത്. കാരണം കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വെളിയിലോട്ട് വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഭീകരാവസ്ഥയാകുകയല്ലേ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലല്ലോ.
അവരെന്താ പറഞ്ഞത്? എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്?
അവർ ഇതാണ് പറഞ്ഞത്, അവരെ ചെറഞ്ഞു നോക്കി, ആ വാക്കാണ് അവരുപയോഗിച്ചത്. അവരെ ചെറഞ്ഞു നോക്കി, അവരെ ചീത്ത വിളിച്ചു.
ഇതിനു
ചീത്ത വിളിച്ചു എന്ന് ക്രിസ്റ്റോയും സമ്മതിച്ചിട്ടുണ്ട്, പരാതി എഴുതി തന്നിട്ടുണ്ട്.
മുമ്പ് ഈ പറഞ്ഞ കുട്ടികൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാനും
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഏതാ ഇവർ തമ്മിൽ ഇവർ വലിയ കൂട്ടുകാരായിരുന്നു.
ഈ
ഇവര് തമ്മിലല്ല, ഇവര് ഈ മർദ്ദിച്ച കുട്ടികൾ ഇതിനു മുമ്പ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
മർദ്ദിച്ചെന്ന്.
അപ്പോഴും സസ്പെൻഷൻ എന്ന നടപടി മാത്രം.
അതിനകത്ത് ഒരു കുട്ടിക്ക് മാത്രമേ ഉഴതിട്ടിയ സസ്പെൻഷൻ വന്നുള്ളൂ. അത് എൻക്വയറി കഴിഞ്ഞു. എൻക്വയറിയിൽ അയാൾ കൺഫസ് ചെയ്തു. കൺഫസ് ചെയ്ത് എഴുതി തന്നപ്പം നമ്മൾ മാനുഷിക പരിഗണനയല്ലേ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതേ, ഒരു കുട്ടിയെ കളയാനല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ കുട്ടി കൺഫസ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ, അതായത് അവൻ്റെ കുറ്റം അവന് മനസ്സിലായി, ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു കൺഫെഷൻ ലെറ്റർ എഴുതി തന്നതുകൊണ്ട് അവനെ തിരിച്ചെടുക്കാനാണ് കൗൺസിൽ തീരുമാനിച്ചത്.
ക്രിസ്റ്റോന് ഇന്ന് എക്സാം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു, എക്സാമിന് വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ആ നമ്മൾ കോളേജിൽ നിന്ന് ഇന്നലെ അവൻ്റെ ക്ലാസ് ട്യൂട്ടർ വഴി അവനെ അറിയിച്ചിരുന്നതാണ്, നാളെ നിനക്ക് പരീക്ഷയുണ്ട്, പരീക്ഷയ്ക്ക് വരണം, വരുമ്പോൾ നിൻ്റെ അച്ഛനെയും കൂടെ കൂട്ടി, കാരണം സാഹചര്യങ്ങൾ എങ്ങനെ മാറി മറിയുന്നു എന്ന് നമുക്കറിയില്ല.
അപ്പം കോളേജിൽ നിന്ന്
അപ്പോൾ അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരണം, തിരിച്ച് പരീക്ഷ കഴിഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കൂടെ പോകണം. ഇവിടെ പരീക്ഷ എഴുതിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് മറ്റവർ വന്നാലും അങ്ങനെയാണ്.
ഇതാണ് മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇതുപോലെ?
ക്രിസ്റ്റോയായിട്ടോ?
അല്ല, ഇതുപോലെ കോളേജിൽ മറ്റെന്തെങ്കിലും? ഇല്ല.
ഇല്ലില്ല, അങ്ങനെയുള്ള പ്രശ്നം. പിന്നെ ഈ പിള്ളേരല്ലേ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നം, അല്ലാതെ ഇങ്ങനെ ഒരു മാരകമായ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. അതാണ് അവർക്ക് തന്നെ ഒരു മാരകമായ പ്രശ്നം. ഇനി അഥവാ പിള്ളേർ തമ്മിൽ എന്തെങ്കിലും അടി ഉണ്ടെങ്കിൽ അവർ തന്നെ കോംപ്രമൈസ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ പേരൻസ് വന്ന് കോംപ്രമൈസ് ചെയ്യും. പേരൻസ് വന്നിട്ട് പ്രശ്നമില്ലെന്ന് പരാതി ഇല്ലയെന്ന് പറഞ്ഞ് എഴുതിത്തരും. പരാതി ഇല്ലെന്ന് എഴുതി തരുന്നതിനെക്കുറിച്ച് നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതാണ്.
നമ്മൾ ഈ ഒരു വിഷയം എന്നതിനേക്കാൾ ഉപരി ഇപ്പൊ കേൾക്കുന്ന വാർത്തകളൊക്കെ അറിയാലോ, കുട്ടികൾ പരസ്പരം ഇടപെട്ട് തീരുമാനം എടുക്കുന്നതാണ് പല അക്രമത്തിലേക്കും പോകുന്നത്.
പിന്നില്ലേ?
പല കുട്ടികളുടെയും ജീവൻ നഷ്ടപ്പെട്ടൊരു സാഹചര്യമാണ്.
അതെ അതെ.
ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു നടപടി അത് പോരാ എന്ന് തോന്നുന്നുണ്ടോ? കാരണം അതായത് ഇപ്പം സസ്പെൻഷൻ കൊടുക്കുകയാണ് എന്നെ കൊണ്ട് പറ്റുന്ന പരിധി എന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
ഏതാ? അല്ല അല്ല, സസ്പെൻഷൻ കൊടുക്കുന്നതാണ് എൻ്റെ പരിധി എന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, പറയാത്ത പറയല്ലേ. അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അതായത് ഇതിന് മുമ്പ് നടന്ന ഇൻസിഡൻസിൽ ഈ ഒരു ഇതിനകത്ത് അർജുൻ എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് മാത്രമേ സസ്പെൻഷൻ ഉണ്ടായുള്ളൂ. അപ്പോൾ ആ കുട്ടിയുടെ കേസ് നമ്മൾ എൻക്വയറി നടത്തിയ ഒരു കമ്മീഷനെ വെക്കും. ഇവിടുത്തെ ടീച്ചേഴ്സിനെ ചെയർമാനാക്കിക്കൊണ്ട് കമ്മീഷൻ വെച്ച് അവർ വിശദമായിട്ട് പരിശോധിച്ച് എല്ലാവരോടും ചോദിച്ച് ഇട്ട് ഈ കുട്ടി ഒരു കൺഫെഷൻ ലെറ്റർ എഴുതി തരുമ്പോൾ നമുക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഈ ഒരു കേസിൽ നമ്മൾ എൻക്വയറി കമ്മീഷൻ വെച്ച് കഴിഞ്ഞു. അവരെന്താ ചെയ്യുന്നതെന്ന് അറിയട്ടെ. അല്ലാതെ ഞാനൊരിക്കലും സസ്പെൻഷനാണ് ഇതിൻ്റെ അന്തിമ തീരുമാനം എന്ന് ഞാൻ പറഞ്ഞില്ല. അതൊന്നൊരു ഞാനതങ്ങനെ അങ്ങനെ പറയത്തുമില്ല. അപ്പോൾ ആ എൻക്വയറി കമ്മിറ്റി അത് അന്വേഷിച്ചിട്ട് അവരെന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് പ്രിൻസിപ്പൽ എന്നുള്ള നിലയ്ക്ക് എന്നെ അറിയിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ കൗൺസിൽ കൂടും. ഈ റിപ്പോർട്ട് വെച്ച്, ചെയർമാൻ്റെ റിപ്പോർട്ട് വെച്ച് നമ്മൾ വീണ്ടും കൗൺസിൽ കൂടും. അപ്പോൾ അവിടെ ഒരു ഗുരുതരമായ വീഴ്ച ഉണ്ടെങ്കിൽ അന്നേരം കൗൺസിൽ കൂടി അതിൻ്റെ നടപടിയെടുക്കും.
ഈ
അല്ലാതെ ഇതൊരു നമ്മൾ സസ്പെൻഷനിൽ നിർത്തും തിരിച്ചെടുക്കും എന്നുള്ളതല്ല. അങ്ങനെ ധരിക്കുകയും വേണ്ട. കാരണം കാര്യങ്ങൾ ഗൗരവമാണെങ്കിൽ ഗൗരവമായ രീതിയിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യും.
ക്രിസ്റ്റോന്റെ ക്ലാസ് ടീച്ചറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ക്ലാസ് ടീച്ചർ പിന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും പറഞ്ഞോ ഇവർ തമ്മിൽ ഇതിനു മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും ഒരു പ്രശ്നവുമില്ല. ഇവർ കൂട്ടുകാരായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ കെട്ടിപ്പിടിച്ച് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെ കൂട്ടുകെട്ടിലുണ്ടായ എന്തെങ്കിലും എന്താണ് സത്യം എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. അത് ഇപ്പോൾ എൻക്വയറി നടത്തുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. എന്താ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞിട്ടില്ല. രണ്ടു കൂട്ടരും, ക്രിസ്റ്റോയും പറഞ്ഞിട്ടില്ല, അടി കൊടുത്തവരും പറഞ്ഞിട്ടില്ല. അല്ലാതെ നമുക്കറിയത്തില്ലല്ലോ എന്താ ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് നമുക്കറിയില്ല. കാരണം ഇവർ കൂട്ടുകാരായിട്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൂട്ടുകാരായിട്ടേ നടക്കുന്ന കണ്ടിട്ടുണ്ട്. ഇനി അവരുടെ കൂട്ടുകെട്ടിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കുട്ടികളല്ലേ, നമുക്കറിയില്ല. നമ്മൾ പ്രത്യേകിച്ചും കുട്ടികളുടെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ആവശ്യമില്ലാതെ ഇടപെടുന്നത് ശരിയല്ലല്ലോ. അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നില്ല. പഠിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ വഴക്കുണ്ടാക്കുകയോ എന്തെങ്കിലും വരുമ്പോൾ നമ്മളത് പിടിച്ചു മാറ്റി കഴിയുന്നതും വലിയ വഴക്കൊന്നും ഇല്ലാതാക്കി വിടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുകയോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യും നമ്മൾ. പക്ഷേ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും അമിതമായിട്ട് ഇടപെടാറില്ല.
ടീച്ചർ, ഇതുപോലെ തന്നെ ഇപ്പം ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലോ. അപ്പം ഇത്തരത്തിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊന്ന് നാഷണൽ സർവീസ് സ്കീമുണ്ട്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഓരോ ക്യാമ്പുകളിലും നമ്മളിത് ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇതുപോലെ കുട്ടികൾക്ക് വേണ്ടുന്ന പോലീസ് ലെവലിലുള്ള ക്ലാസ്സുകൾ, നമ്മുടെ ഇവിടുത്തെ കോളേജ് പ്രൊട്ടക്ഷൻ സെല്ലുണ്ട്. നമ്മുടെ സബ് ഇൻസ്പെക്ടറും നമ്മുടെ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറും കൂടെ ചേർന്നുള്ള പേരൻസും എല്ലാ നാട്ടുകാരും കൂടെ ചേർന്നുള്ള പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഉള്ള കോളേജ് പ്രൊട്ടക്ഷൻ സെല്ല് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് കുട്ടികൾക്ക് ഒരുപാട് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത്രയൊക്കെ നമ്മൾ ബോധവൽക്കരിച്ചു കഴിഞ്ഞാലും കുട്ടികൾക്കുള്ളിൽ ഒരു അവർ പേഴ്സണലി എടുക്കുന്ന ഒരു രീതിയാണല്ലോ ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ കുട്ടികളുടെ മനോഭാവത്തിൽ വന്നൊരു മാറ്റം ഉണ്ടാവല്ലോ, ടീച്ചർക്ക് മനസ്സിലാവില്ലേ?
അതെ, ഒരു മജോറിറ്റി കുട്ടികൾ, അതായത് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള ക്ലാസ്സുകളിലൊക്കെ വളരെ വളരെ താല്പര്യത്തോടെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഒരു പ്രശ്നക്കാരെന്ന് പറയാൻ ഈ കോളേജിലില്ല. ഒരു 99% കുട്ടികളും വളരെ പ്രത്യേകിച്ച് അവർ പൈസ കൊടുത്ത് പഠിക്കുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. അവർ ശരിക്കും വന്ന് പഠിച്ചു അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്ന കുട്ടികളാണ് 99%. പിന്നെ 1% നമ്മളെപ്പോഴും കാണുമല്ലോ, എവിടെയെങ്കിലും പ്രശ്നം കാണും. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ കുസൃതിയായിട്ട് കണക്കാക്കി അവരെ മാറ്റി നിർത്തി അവരെ ഉപദേശിച്ച് അവരുടെ പേരൻസിനെ വിളിച്ച് എഴുതി വാങ്ങിച്ചൊക്കെ നമ്മൾ വിടും. കാരണം ഇതൊന്നും വലിയൊരു ഭീകരതയിലേക്ക് പോയിട്ടില്ല ഇതുവരെയും. അങ്ങനെ ഒരു പ്രശ്നം, അടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറിയ ചെറിയ, പക്ഷേ ഒരു ഭീകരമായ രീതിയിലേക്ക് ഒന്നും തന്നെ പോയിട്ടില്ല. പേരൻസിനെ വിളിച്ചു വരുത്തും, അവരും കുട്ടികളും കൂടെ സംസാരിക്കും, അവർ തമ്മിലൊരു ധാരണ ഉണ്ടാകും, ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല എന്നും പറഞ്ഞ് കുട്ടികൾ എഴുതിത്തരും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഇഷ്യൂ ഒന്നും നമ്മുടെ കോളേജിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും സാധാരണക്കാർ പഠിക്കുന്ന കോളേജാണ്. അവർക്ക് ഫീസ് തന്നെ അടയ്ക്കാൻ ബുദ്ധിമുട്ടി പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരോട് നമ്മൾ പറയും പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് പഠിപ്പിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പിന്നെ കൃത്യമായിട്ട് കോളേജിൽ ഓരോ അവറിലും അറ്റൻഡൻസ് പേരൻസ് ഗ്രൂപ്പിലേക്ക് ഇടും. അറ്റൻഡൻസ് വളരെ കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ക്ലാസ്സിൽ വരാത്ത ഒരു കുട്ടിയെക്കുറിച്ച് പേരൻസ് നമ്മളോട് എൻക്വയറി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ മകൻ വന്നില്ല, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പോയതാണ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. കുട്ടികൾ പോകുന്നു എന്ന് പറഞ്ഞ് പേരൻസ് നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മളത് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികൾ ചിലപ്പം വെളിയിലായിരിക്കും, എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ പക്ഷേ ഓരോ അവറിലും ക്ലാസ്സിലെ അറ്റൻഡൻസ് പേരൻസ് ഗ്രൂപ്പിലിടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാലോ, കാലഘട്ടം മാറിയതനുസരിച്ച് കുട്ടികളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പല ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, അവരുടെ അറ്റൻഡൻസിനകത്ത് ശ്രദ്ധ കൊടുക്കാറുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കാറുണ്ട്, പേരൻസിനെ കൃത്യമായിട്ട് അറിയിക്കാറുമുണ്ട്. അല്ല, ഇതുപോലുണ്ടാകുന്ന ചില കാഷ്വൽ സംഭവങ്ങൾ ഒഴികെ വലിയ ഭീകരമായ പ്രശ്നങ്ങളൊന്നും ഈ കോളേജിൽ ഉണ്ടായിട്ടില്ല.